London ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന എല്ലാവരും കൂടെ ഉണ്ടാവുക. ഞാൻ ഫുള്ള് സിംഗിലാട്ടോ, ഫുള്ള് ഉഷാറിലാണ്. എല്ലാവരും കാഴ്ചക്ക് റെഡിയായി നിൽക്കുക. ഒരു ബാർക്ലേസ് ബാങ്ക് കിട്ടിയിട്ടുണ്ട്, ബാർക്ലേസ് ബാങ്ക്. അപ്പോൾ ഒന്ന് കയറി ട്രൈ ചെയ്യാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റലുണ്ടാവില്ല, കറൻസി ബാങ്ക് ആയതുകൊണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ലിവർപൂൾ സ്ട്രീറ്റിൽ. ഈ ഭാഗം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇങ്ങനത്തെ വരെ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ ഈ സിറ്റിയിൽ, ഈ ഏരിയ, ഈ ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ശരിക്ക് സ്ട്രീറ്റ് വാക്കിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ശരിക്ക് ഇപ്പോൾ റോഡിൻ്റെ വർക്കോ എന്തോ നടക്കുന്നത് കൊണ്ടാണ് ഈ ഫുൾ ടൈം ബ്ലോക്കായി പോയത്. മറ്റേത് ഇത്ര ബ്ലോക്ക് ഉണ്ടാവില്ല. റോഡിൻ്റെ വർക്ക് അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ വർക്ക്, ബിൽഡിങ്ങുകൾക്ക് വർക്ക് ഉണ്ടാകുമ്പോൾ ആ സ്ട്രീറ്റിൻ്റെ എല്ലാ ഏരിയയിലും ഭയങ്കര സെക്യൂരിറ്റി ആയിട്ട് വരിടും. ഹായ്, നമസ്കാരം. എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പം നമ്മളിത് നമ്മുടെ രണ്ടാമത്തെ ഡേ, ലണ്ടനിലെ രണ്ടാമത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ് ഇന്നലെ വന്നത്. ഇന്ന് അവിടെയാണുള്ളത്. അവിടുത്തെ സൗകര്യങ്ങൾ ആണിത്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക്, ലണ്ടനിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് വിശദമായ സിറ്റീൻ്റെ ഫുൾ കാഴ്ചകൾ നമുക്ക് കഴിയുന്നത്ര ഇന്നത്തെ ദിവസം എടുക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള പ്ലാനിങ്ങിൽ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുക. നമ്മളെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ആണിത്. ഇത് ഹോളാണ്. അവിടുന്ന് ട്രെയിനൊക്കെ പോകുന്ന റെയിൽവേൻ്റെ തൊട്ടടുത്താണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു കോമ്പൗണ്ടാണ്, ഹൗസിംഗ് കോമ്പൗണ്ടാണ്. ഇവിടെ തന്നെ നമുക്കൊരു ഹോളുണ്ട്, ഒരു കിച്ചണുണ്ട്, ടേബിളുണ്ട്. ഇതാ ഞാൻ പുറപ്പെടാൻ പോകുന്ന എൻ്റെ സ്ഥിരം അവില്, നമ്മളെ ബാഗ്, ഒരു ചെറിയ കോട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് ചിലപ്പം തണുപ്പുണ്ടെങ്കിൽ നമ്മൾ കാറ്റടിച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതെടുത്തിട്ടുണ്ട്. ഇത് റൂംസുകളാണ്, 2-3 പേരായിട്ട് നിൽക്കുന്നത്. ഇത് നമ്മൾ നിൽക്കുന്ന റൂം. ഇത് ഇവിടുത്തെ ടോയ്ലറ്റ്, നല്ല സൗകര്യമുള്ള ടോയ്ലറ്റാണ്. അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ നമ്മളിവിടെ നിൽക്കുന്ന കുറച്ച് ദിവസം. ഞാൻ ലണ്ടൻ സിറ്റി നമ്മളെ ഷൂട്ടിങ്ങിൻ്റെ സമയങ്ങളിൽ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഇനി ഹോസ്റ്റലുണ്ടാവില്ല. അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ മാത്രമേ ഇനി നമ്മൾ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ എല്ലാവരും ഇരുന്ന് കാണുക. സിറ്റീൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ കാഴ്ചകളായിരിക്കും ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ റൂം നമ്പർ 404, അവിടെ നിന്ന് നമ്മൾ ലിഫ്റ്റിലേക്ക്. ഇതൊക്കെ ഫ്ലാറ്റുകളാട്ടോ, പുതിയ ഫ്ലാറ്റാണ്. അപ്പം നമ്മൾ ലിഫ്റ്റ് നെക്കിയിട്ടുണ്ട്.
ഇവിടുത്തെ ഏറ്റവും പുതിയതിൽ പെടുന്നതാണ് കേട്ടോ. ഇതൊരു കൊല്ലം ഒന്നര കൊല്ലത്തായിട്ടുള്ളൂ ആകെ ഈ ഫ്ലാറ്റ് സെറ്റായിട്ട്. ഒക്കെ പുതിയ ടൈപ്പ് ഓഫ് ഫർണിച്ചേഴ്സാണ് ഇവിടെ ഉള്ളത് മൊത്തം. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം 500-ഉം 1000-ഉം കൊല്ലം പഴക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പൊതുവേ 100-ഉം 200-ഉം കൊല്ലമായ സ്ഥലങ്ങളുമുണ്ട്. പൊതുവേ 100-ഉം 200-ഉം കൊല്ലമായ ഫ്ലാറ്റുകളും താമസ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട് താനും. പക്ഷേ പുതിയതുമുണ്ട്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ് ഇവിടെ. ഇതാണ് കേട്ടോ എൻ്റെ ഇന്ന് ഡ്രസ് കോഡ്. ഇതാണ് നമ്മളെ ലണ്ടൻ ഡ്രസ് കോഡ് ഇന്നത്തെ. അപ്പം ഇന്ന് നമ്മൾ സിറ്റീൻ്റെ പ്രധാനപ്പെട്ട കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിറ്റീൻ്റെ പ്രധാനപ്പെട്ട സാധാരണ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ ഡോറ് തുറക്കണമെങ്കിൽ നമ്മൾ ബട്ടൺ നിൽക്കണം, അപ്പം ഡോറ് തുറക്കും. സെക്യൂരിറ്റി ആദ്യത്തെ സാധനം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് സെക്യൂരിറ്റി. ഈ സെക്യൂരിറ്റി എന്തുകൊണ്ട് ഇവർ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രാജ്യക്കാരും പല ടൈപ്പ് ആൾക്കാരും ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് സെക്യൂരിറ്റി ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് ഇവർ സെക്യൂരിറ്റി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇനി നേരെ സ്റ്റേഷനിലേക്കാണ് കേട്ടോ, മെട്രോ സ്റ്റേഷനിലേക്കാണ്. നല്ല തണുത്ത കാറ്റുണ്ട്, പക്ഷേ വെയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ചൂടെടുക്കുകയില്ല, എന്നാൽ നമുക്ക് തണുപ്പിട്ട് ഫീൽ ചെയ്യുകയില്ല. ആ രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാലാവസ്ഥ ഇന്നലെ ഇവിടെ മഴ പെയ്തിരുന്നു. അതേപോലെ കാലാവസ്ഥൻ്റെ ഓരോ അവസ്ഥകളനുസരിച്ച് കാലാവസ്ഥക്ക് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലണ്ടൻ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന എല്ലാവരും കൂടെ ഉണ്ടാവുക. ഞാൻ ഫുള്ള് സിംഗിലാട്ടോ, ഫുള്ള് ഉഷാറിലാണ്. എല്ലാവരും കാഴ്ചക്ക് റെഡിയായി നിൽക്കുക. നല്ല നല്ല കാഴ്ചകൾ ഞാൻ കാണിക്കും, നല്ല നല്ല വിവരണങ്ങളും നിങ്ങൾക്ക് തരും. ഇന്ന് വളരെ എനർജറ്റിക്കലായിട്ടാണ്. ഓക്കെ, നമ്മൾ ഈ രീതിയിൽ ഈ ഫ്ലാറ്റ് ജീവിതങ്ങളെ ഇന്ന് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഫ്ലാറ്റ് ജീവിതം നമുക്കിനി മാറ്റി നിർത്തപ്പെടാൻ പറ്റില്ല. ജനങ്ങൾ കൂടുന്നതിനനുസരിച്ച്, സിറ്റികൾ വളരുന്നതിനനുസരിച്ച്, ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നിർബന്ധമായിട്ടും ഫ്ലാറ്റ് ജീവിതം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. പക്ഷേ അതെങ്ങനെ വേണം എന്നത് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടുള്ളൂ. നമ്മളെ കൾച്ചർ ഒഴിവാക്കിയിട്ടുള്ള ഒരു ജീവിതം, പുതിയ ടൈപ്പ് ഓഫ് ജീവിതം ചെയ്യരുത് എന്ന് മാത്രമാണ് എൻ്റെ സജഷൻ. അബേ വുഡ്, ഇതാണ് നമ്മളെ ഫ്ലാറ്റ് നിൽക്കുന്ന സ്റ്റേഷൻ കേട്ടോ.
ഇവിടെ നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ എൻ്റെ നാട്ടിലെ കാർഡ് നമ്മൾ സ്വാപ്പ് ചെയ്യുകയാണ്. അതോടുകൂടിയിട്ട് എനിക്ക് എവിടേക്ക് വേണമെങ്കിലും പോകാൻ പറ്റും. പിന്നെ ഞാൻ തിരിച്ചിറങ്ങുന്ന സ്റ്റേഷനിലാണ് അവിടെ സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ എത്ര എമൗണ്ടാണോ ആ എമൗണ്ടാണ് ഡിഡക്റ്റ് ആവുക. അപ്പോൾ ഇന്ന് ഞാനിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ എനിക്കത് എൻ്റെ മെയിലായിട്ടോ അല്ലെങ്കിൽ മെസ്സേജായിട്ടൊക്കെ വരുന്നുള്ളൂ. ഇത് തിരിച്ച് സിറ്റിയിലേക്ക് പോകുന്നതാണോ എന്നറിയില്ല. ഞാൻ മെട്രോ ഒന്ന് ചെക്ക് ചെയ്തതിൻ്റെ ശേഷം ഞാൻ നിങ്ങൾക്ക് അടുത്ത കാഴ്ചകൾ കാണിക്കാം. അപ്പോൾ നമ്മൾ ട്രെയിന് പുറപ്പെടുന്നത് ഈ നിങ്ങൾ കാണുന്ന അബേ വുഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് ഈ ലൈന് ഇത്രയും വഴിക്ക് പോയിട്ട് നമ്മളെ ഹീത്രൂ വിമാനത്താവളത്തിൻ്റെ കണക്ഷൻ പോയിട്ട് റീഡിംഗ് എന്ന് പറഞ്ഞ സ്ഥലം വരെയാണ് പോവുക. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ലണ്ടൻ സെൻട്രലായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതുകൊണ്ട് നമ്മളിതാ ഈ ലൈനിലാണ് പോവുക. സെൻട്രൽ സർക്കിൾ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരുപാട് ട്രെയിനും ഷെഡ്യൂളുള്ള ഭാഗം, അതാണ് മെയിനായിട്ടുള്ള സിറ്റി ഭാഗം. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് ഇന്ന് നമ്മൾ ഇറങ്ങുക. അപ്പോൾ നമ്മളിന്ന് ഇറങ്ങുന്ന ഇതിൽ നിന്ന് സ്റ്റോപ്പ് ലിവർപൂൾ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങും കേട്ടോ. നമ്മൾ എത്തിയത് ലിവർപൂൾ സ്ട്രീറ്റ് ആട്ടോ. ഇതാണ് ലിവർപൂൾ സ്ട്രീറ്റ്. വളരെ ഫേമസ് ആയ സ്ട്രീറ്റുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ വളരെ ഫേമസ് ആയ ലണ്ടനിലെ വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന ഓരോ സ്ട്രീറ്റുകളാണ്. പഴയ കാലത്തെ ബിൽഡിങ്ങുകൾ പുതിയ കാലത്തെ ബിൽഡിങ്ങുകൾ വരുന്നത് ഈ രീതിയിലാട്ടോ. ഇത് ഭൂകമ്പത്തിന്, പണ്ടത്തതും അങ്ങനെ തന്നെ ഭൂകമ്പത്തിനെ ഇതാക്കാൻ പറ്റുന്ന രീതിയിലാണ്, പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്കറിയാൻ കഴിഞ്ഞത്, ഞാൻ മുമ്പ് വേറെ സ്ഥലങ്ങളിൽ കണ്ടപ്പം ചോദിച്ചപ്പം ഭൂകമ്പത്തിന് ഇത് ചെറിയൊരു ആട്ടം ആടിയാലും ഇതിന് കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ഇതൊരു കൊമേഴ്ഷ്യൽ ഏരിയ ആണ് ഇവിടെ. അപ്പോൾ എനിക്ക് ഒരു ബാങ്ക് നോക്കി പോവുകയാണ് ഞാൻ. ഇവിടെ എവിടെയെങ്കിലും ഒരു ബാങ്ക് ഉണ്ടെങ്കിൽ, കഴിഞ്ഞ 8 വർഷം മുമ്പ് ഞാൻ വന്ന സമയത്തുള്ള എൻ്റെ പൗണ്ട് ഇവർ കോവിഡിന് ശേഷം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചേഞ്ച് ചെയ്തതുകൊണ്ട് എനിക്ക് എൻ്റെ പൗണ്ട് ഇവിടെ ഉപയോഗിക്കുന്നില്ല മാർക്കറ്റിൽ. അപ്പോൾ ബാങ്കിൽ കൊടുത്ത് അത് മാറ്റി കിട്ടുമോ അറിയണം. അപ്പോൾ ഇവിടെ മാർക്കറ്റിൽ അത് വാങ്ങാൻ പാടില്ല എന്നുള്ള റൂൾസായി പോയിട്ടുണ്ട്. അപ്പം 200ഓളം പൗണ്ട് ഉണ്ട്, വലിയ പൈസയാണ്. അത് കയ്യിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് ചെലവഴിക്കാൻ. അത് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു കടക്കാരനാകും വീണ്ടും എന്നതാണ് സത്യം. അപ്പം ഞാനൊരു ബാങ്ക് കാര്യമായിട്ട് നോക്കുകയാണ്. ആ ബാങ്കിൽ നിന്ന് അത് മാറിക്കിട്ടിയാൽ ഭാഗ്യം. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കട്ടോ മാറിക്കിട്ടാൻ.
നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? അടിച്ചു പൊളിക്കണം എന്നുണ്ടെങ്കിൽ സാധനം മാറിക്കിട്ടണം. ഇതാണ് ശരിക്ക് സ്ട്രീറ്റ് വാക്കിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ശരിക്ക് ഇപ്പോൾ റോഡിൻ്റെ വർക്കോ എന്തോ നടക്കുന്നത് കൊണ്ടാണ് ഈ ഫുൾ ടൈം ബ്ലോക്കായി പോയത്. മറ്റേത് ഇത്ര ബ്ലോക്ക് ഉണ്ടാവില്ല. റോഡിൻ്റെ വർക്ക് അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ വർക്ക്, ബിൽഡിങ്ങുകൾക്ക് വർക്ക് ഉണ്ടാകുമ്പോൾ ആ സ്ട്രീറ്റിൻ്റെ എല്ലാ ഏരിയയിലും ഭയങ്കര സെക്യൂരിറ്റി ആയിട്ട് വരിടും. അതിന് കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ആണോ എന്തായാലും അവർ അതിന് ഒരു പേയ്മെൻറ്റും കൊടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഗവൺമെൻറ്റിന് അതൊരു വരുമാനവുമാണ്, കോർപ്പറേഷനോ ഇതിനോ മുനിസിപ്പാലിറ്റിക്ക്. മറ്റവരത് കെയർഫുൾ ചെയ്തോളണം എന്നുള്ള റൂൾസും വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ അല്ല, ഇതുപോലത്തെ വികസിത രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെ. നമ്മളെ നാട്ടിലാണ് അത് പബ്ലിക്കിന് മനസ്സിലാവാത്ത രീതിയിൽ ഇവർ ചെയ്യുകയും ചെയ്യുക, പൊളിച്ചിട്ടിട്ട് നശിപ്പിച്ച് പോവും, ആരും ചോദിക്കാണ്ടാവില്ല. അതൊക്കെ കൈക്കൂലി അതിൻ്റെ ഇടയിൽ വർക്കൗട്ട് ആകുന്നതുകൊണ്ട് റൂൾസ് ഇതൊക്കെ തന്നെയാണ് നമ്മളെ നാട്ടിലും. പക്ഷെ അത് നടപ്പിൽ വരാത്തത് ജനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതൊക്കെ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഉദ്യോഗസ്ഥരോ മറ്റുള്ളവർ ആരെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടവർ കൈക്കൂലിയോ മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾ ഈ ചെയ്യുന്ന കമ്പനീനോട് വാങ്ങുന്നത് കൊണ്ടാണ് പബ്ലിക്കിന് ഇത് ഭയങ്കര ഡിസ്റ്റർബ് ആകുന്നത്. ഇവിടെ പൊതുവേ നമ്മളെ നാട്ടിലെ പോലെ ബാങ്കൊക്കെ റോഡ് സൈഡിൽ ഉണ്ടാവുന്നില്ല. നമ്മളെ നാട്ടിൽ എത്ര സെക്യൂരിറ്റീൻ്റെ സംഗതിയൊന്നും ഇല്ലല്ലോ ബാങ്കിന്. ഇവിടെയൊക്കെ ബാങ്കിന് ഭയങ്കര സെക്യൂരിറ്റി ആയിരിക്കും. കാരണം ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അറ്റാക്കിങ് വരികയാണെങ്കിൽ വെൽ പ്ലാൻഡും വെൽ സെറ്റപ്പിലാണ് അവർ വരിക. അതല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇവിടെ ഇല്ലെന്താനും വളരെ റിലാക്സ് ആയിട്ട് പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഇതുപോലത്തെ ഡെവലപ്ഡ് രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. ബാങ്കിങ് സെക്ടർ വളരെ ശ്രദ്ധിക്കുക അവർ. കാരണം വേൾഡിൽ വലിയ ക്രിമിനൽസ് ഫുൾ പ്ലാൻഡ് ആയിട്ട്, മുമ്പ് ദുബായിലൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ല അപ്പാരെ റോബറി നടന്നതൊക്കെ പബ്ലിക്കിലിട്ടിട്ട് ഭയങ്കര ഗെയിമോട് കൂടി സെറ്റപ്പിൽ വന്നിട്ട് ചെയ്തതൊക്കെ, അതേപോലൊക്കെ വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇവരിത്രയും വലിയ സെക്യൂരിറ്റി ചെയ്യുന്നത് കേട്ടോ. ബിൽഡിങ്ങിൻ്റെ ഹൈറ്റൊക്കെ കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ നല്ല ഒഫീഷ്യലായിട്ടുള്ള വലിയ ഇൻ്റർനാഷണൽ ഓഫീസുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് കേട്ടോ. ലിവർപൂൾ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള സിറ്റിയാണ്, ലണ്ടൻ്റെ ഒരു പ്രത്യേക ഏരിയ ആണ്. ഒരു ബാർക്ലേസ് ബാങ്ക് കിട്ടിയിട്ടുണ്ട്, ബാർക്ലേസ് ബാങ്ക്. അപ്പോൾ ഒന്ന് കയറി ട്രൈ ചെയ്യാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റലുണ്ടാവില്ല, കറൻസി ബാങ്ക് ആയതുകൊണ്ട്.
ഞാൻ ബാർക്ലേസ് ബാങ്കിൽ കയറി അവിടെ വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എടുക്കായിരുന്നു തോന്നുന്നു. പക്ഷേ ബാങ്കിലേക്കൊന്നും എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ഇതാക്കും. അപ്പോൾ ഞാൻ അവിടെ കയറിയപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബാർക്ലേസ് ബാങ്കിലെ അക്കൗണ്ടുള്ള ആൾക്കാർക്ക് അവർക്ക് ബാങ്കിൽ കൊടുത്തിട്ട് കാർഡുള്ള ആൾക്കാർക്ക് കാണിച്ചെടുക്കാം. ഇല്ലാത്ത ടൂറിസ്റ്റുകൾ എന്നെ പോലത്തെ ആൾക്കാർക്ക് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ മാത്രമേ കിട്ടുള്ളൂ. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ ബ്രാഞ്ചിൽ പോയാൽ മാത്രമേ കിട്ടുള്ളൂ. അത് വളരെ റെയറാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 15 മിനിറ്റ് ബാങ്ക് സ്ട്രീറ്റിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അവിടെ എത്തിയാൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇന്ന് അത് എന്തായാലും അത് ചേഞ്ച് ചെയ്യണം. കാരണം അത് ചേഞ്ച് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ലണ്ടനിലെ ജീവിതത്തിൽ ജീവിക്കാനും ബുദ്ധിമുട്ടില്ല. കസിൻ്റെ റൂമിലായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് അടിച്ചു പൊളിക്കും. ഇന്നലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം യാത്രക്ക് സ്വാപ്പ് ചെയ്യാനുള്ള കാർഡിൻ്റെ കയ്യിലുണ്ട് നാട്ടിലത്ത്. പിന്നെ എന്നാലും ഇംഗ്ലണ്ടിൽ ജീവിക്കുമ്പം കുറച്ചെങ്കിലും ചെലവഴിക്കാതെ ജീവിക്കാൻ പറ്റില്ല. അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതാണ് പലതും. അപ്പോൾ അതിനൊക്കെ ചില സ്ഥലത്തൊക്കെ നമുക്ക് പൗണ്ടിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ എന്തായാലും മാറിക്കിട്ടുമെന്ന് വിചാരിക്കാം. ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഇനി ബാക്കി നിങ്ങളെ സപ്പോർട്ട് കൂടി ഉണ്ടായാൽ മതി. ഇവിടുത്തെ ആൾക്കാർ ഫോണും ചവിട്ടിൽ വെച്ചിട്ട് ഓടി ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന സ്പീഡും കാര്യമൊക്കെ കണ്ടാൽ വിചാരിക്കും എവിടെയോ എന്തോ എടുത്ത് വെച്ചത് എടുക്കാൻ ഓടുകയാണ്. സത്യത്തിൽ അതല്ല. ഒരു തലക്കേന്ന് ഒരു തലക്കലേക്ക് എത്തിക്കാൻ നേരം വെളുത്ത് വൈകുന്നേരം ആക്കി ആവാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാട്ടോ വരും. നമ്മളെ നാട്ടിൽ നിന്ന് വിചാരിക്കും വിദേശ രാജ്യങ്ങളിലുള്ളവരും പോയവരും ആ നാട്ടുകാരും ഒക്കെ തന്നെ ഏത് വിദേശ രാജ്യത്തായാലും അവരൊക്കെ സുഖിച്ച് ജീവിക്കാൻ, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, വളരെ സുഖമാന്ന് വിചാരിക്കും. പക്ഷേ അതൊന്നല്ല സത്യം. ലോകത്ത് ഏത് മനുഷ്യരായാലും അവർക്ക് ഒരു നേരം വെളുത്ത് വൈകുന്നേരം ആവുന്നതിൻ്റെ ഇടയിൽ അവരനുഭവിക്കുന്ന വിഷമങ്ങൾ, അവർ അനുഭവിക്കുന്ന ഇതുണ്ട്, കുറച്ച് സുഖങ്ങളും ഉണ്ടാവും. അതെല്ലാവർക്കും ഉണ്ട് സുഖങ്ങൾ. നമ്മൾ മനസ്സുകൊണ്ട് നമ്മളെ സുഖം നമ്മൾ ഉൾക്കൊണ്ടാൽ നമ്മളെ സുഖമായി, അവരെ സുഖം അവരെ സുഖമാണ്. അപ്പം അവർ ഏത് മനുഷ്യനും അവൻ്റേതായ വിഷമങ്ങളും സങ്കടവും സന്തോഷവും എല്ലാം ഉൾപ്പെട്ടതാണ് ഒരു ജീവിതം. അപ്പം ഏത് നിലവാരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ നോക്കുമ്പോൾ ഒരിക്കലും നിങ്ങളായിട്ട് കമ്പയർ ചെയ്യരുത്. നിങ്ങളായിട്ട് കമ്പയർ ചെയ്യാതെ നിങ്ങൾ നിങ്ങളിലും അത് കാഴ്ചയായി കാണുകയും മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തേണ്ടിയത് പകർത്തുകയും ഒക്കെ ചെയ്യാനുള്ളതാണ്. ലണ്ടൻ്റെ അടയാളമുള്ള ഒരു ടാക്സിയാണ് കേട്ടത്. നിങ്ങൾ ഇന്നും അവർ അതേ സെയിം ഡിസൈനിൽ നിർമ്മിക്കുന്ന ടാക്സിക്ക് വേണ്ടി മാത്രം ലണ്ടനിൽ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് കേട്ടോ. അത് ബ്രിട്ടൻ്റെ അടയാളമായിട്ടാണ് അവർ ആ ടാക്സി ഇന്നും പുതിയത് ഇറക്കുന്നത്. എന്താ ഒരു സ്ട്രീറ്റിൻ്റെ ഭംഗിയില്ലേ നോക്കി നിങ്ങൾ. വർഷങ്ങളായിട്ടുള്ളവരെ ബിൽഡിംഗാണിത്. ആനോ എലിസബത്ത് ആ കാലത്ത് 12 13-മനോ കണ്ടിറ്റീവ് നാനോ വിക്ടോറിയ, ഇതൊക്കെ ചരിത്രങ്ങൾ നിൽക്കുന്നതാണ് കേട്ടോ. ആ കാലഘട്ടത്തിലുള്ള ബിൽഡിങ്ങുകളാണിത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രയും വർഷങ്ങൾക്ക് മുന്നേ ഈ രീതിയിലായിരുന്നു ഇവരെ ബിൽഡിങ്ങുകളും ഇവരെ ഭരണരീതിയൊക്കെ. ഇതൊക്കെ അന്നത്തെ കൺസ്ട്രക്ഷൻ. അതിൻ്റെ ബാക്കിൽ അതാ പുതിയ ഗ്ലാസിൻ്റെ പുതിയ ടവറുകൾ വന്നത് കേട്ടോ. ഇത് ഇംഗ്ലണ്ടിൻ്റെ ഒരു പ്രധാന അടയാളമാണിത്. അങ്ങനെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്നും എനിക്ക് എൻ്റെ കറൻസി മാറിക്കിട്ടി. പുതിയത് പേപ്പർ കറൻസി അല്ല കേട്ടോ, പുതിയത് പ്ലാസ്റ്റിക് കറൻസിയാണ്. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്, ഒന്നും കീറാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല പുതിയ കറൻസി. അപ്പം 2.50ഉം ബാക്കി 10 20 ഒക്കെ ആയിട്ട് എനിക്ക് കറൻസി കിട്ടി. അപ്പം നമുക്കിനി അടിച്ചു പൊളിക്കുകയാണ്, ഇനി ഒരു ടെൻഷനും ഇല്ല. പൗണ്ട് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതൊരു 16,000-ത്തോളം രൂപ വരും കേട്ടോ. നമ്മൾ ഈ മാറിയ പൈസ 16,000-ത്തോളം രൂപ വരും. അപ്പോൾ എനിക്ക് ഇംഗ്ലണ്ടിൽ അടിച്ചു പൊളിക്കാൻ ഇത്രയൊക്കെ ആവശ്യമുള്ളൂ. നമ്മൾ ലിമിറ്റിൽ അടിച്ചു പൊളിക്കുന്ന ആളാണ്. ബാക്കി നിങ്ങൾക്കുള്ള കാഴ്ചകൾക്ക് എന്തെങ്കിലും ഗെയിമുകൾക്കൊക്കെ കയറാനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഹാപ്പി ഡേ ആണ്. അപ്പോൾ നമ്മളിന്ന് കോളടിച്ച് ഓക്കെ 150 പൗണ്ട് മാറിക്കിട്ടൂല എന്ന് വിചാരിച്ച പൗണ്ട് നമുക്ക് മാറിക്കിട്ടിയ ദിവസമാണ്. അപ്പം നമ്മൾ ഫുള്ള് അടിപൊളി എനർജിയിലായിരിക്കും. ഫുള്ള് നിങ്ങൾക്ക് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാം. നമ്മളിതാ ഈ സൈഡിൽ ബാക്കിൽ കാണുന്ന ഇവിടാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഉള്ളത്. അവിടേക്കൊന്നും നമുക്ക് ക്യാമറ എടുക്കാൻ പറ്റില്ല. ഹായ് ഹായ്, ക്യാമറ എടുക്കാനൊന്നും പറ്റില്ല. അപ്പം അതൊക്കെ അവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ അവരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്ട്രിക്റ്റ് കേട്ടോ, വെറുപ്പിക്കലും ഞെട്ടിക്കലൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മളിനി അടുത്ത നമ്മളെ എന്താ പറയുക വിശദമായ ഇന്നത്തെ ഒരു ദിവസത്തെ ഈ സിറ്റിയിലെ അടിപൊളി കാഴ്ചകളിലേക്കാട്ടോ വരുന്നത്. ഈ അണ്ടർഗ്രൗണ്ട് എന്ന് പറഞ്ഞത് കണ്ടില്ലേ, നിങ്ങൾ 100 കൊല്ലം പഴക്കമുള്ളത് കൊണ്ട് ഈ അണ്ടർഗ്രൗണ്ടിൻ്റെ ആ കാലഘട്ടത്തിൻ്റെ മുമ്പ് ഉണ്ടാക്കിയതാണ് ഈ മെട്രോ. അണ്ടർഗ്രൗണ്ട് ഇതിൻ്റെ അടിയിലേക്ക് പോയിട്ടാണ്, നമ്മൾ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ, ഞാൻ അണ്ടർഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെട്രോ ആണ് കേട്ടോ, അതാണ് അണ്ടർഗ്രൗണ്ട്. അപ്പം നമ്മൾ ക്രോസ് ചെയ്തതുപോലെ എല്ലാ സമയത്തും നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല ഇതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ. ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ലിവർപൂൾ സ്ട്രീറ്റിൽ. ഈ ഭാഗം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇങ്ങനത്തെ വരെ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ ഈ സിറ്റിയിൽ, ഈ ഏരിയ, ഈ ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് സിഗ്നൽ ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷെ എല്ലാവരും ക്രോസ് ചെയ്യുമ്പോൾ ഞാനും ക്രോസ് ചെയ്യാം. ഇത് അവിടെ ഒന്നും റെഡ് സിഗ്നൽ ഗ്രീൻ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങളും വൃത്തിയും രീതിയൊക്കെ കണ്ടങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആൾക്കാർ വേഗം പിടിച്ച് കോട്ടോട്ട് നടക്കുന്ന ഓടുന്ന കണ്ടാൽ വിചാരിക്കും ഇവരെന്തോ എടുത്തുവെച്ചത് എടുക്കാൻ ഓടുകയാണ്. പക്ഷെ ഒന്നുമില്ല. ഇതാണ് ഇവിടുത്തെ ജീവിത രീതി. ഭയങ്കര ടെൻഷനും ഭയങ്കര തിരക്കും, ഓരോരുത്തർക്കും ഓരോ കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വൈകുന്നേരത്തേക്ക് അറേഞ്ച് ചെയ്യേണ്ടിയുണ്ടാവും.
അപ്പോൾ നമ്മളെ നാട്ടിലെ പോലെയല്ല ഇവിടെ. ഇവിടെ കമ്മിറ്റ്മെൻറ്റ് ഭയങ്കര കാര്യമാണ്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ളവർ ഇവിടെ ജോലിക്ക് വന്നാലും അവർ ഒരു ജോലിയിൽ ഭയങ്കര പങ്ക്ച്വലും റെസ്പോൺസിബിലിറ്റി ആവുന്നതിൻ്റെ കാരണം ഇവിടുത്തെ ഒരു പ്രധാന വിഷയമാണ് ജോലിയിൽ എല്ലാ റെസ്പെക്റ്റും എല്ലാ ഫ്രീഡവും അവർ തരും. പക്ഷേ നിർബന്ധമായിട്ട് ജോലി ടൈമും ജോലി ഏൽപ്പിച്ച ജോലിയും ക്ലിയറായിട്ട് ചെയ്തോളണം. അവരെ ഇവർ ജോലിക്ക് നിർത്തുകയും റെസ്പെക്റ്റും ചെയ്യുള്ളൂ കേട്ടോ. നമുക്ക് ഇതിൻ്റെ സ്റ്റോപ്പ് എവിടെയാണെന്ന് നോക്കണം. ഈ സ്റ്റോപ്പ് നമുക്ക് ഇതിൻ്റെ സ്റ്റോപ്പ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ? അവിടെ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ എടുത്തിട്ട് വേണം നമുക്ക് കേട്ടോ. ഇത് സിറ്റി സൈറ്റ് സീയിങ്ങിൻ്റെ hop on hop off bus ഞാൻ സ്ഥിരമായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ അകത്ത് നമുക്കൊരു എക്സ്പ്ലോർ ഒരു ദിവസം ചെയ്യാനുണ്ടാവും. അപ്പോൾ ഞാൻ അതിൻ്റെ ടിക്കറ്റിൻ്റെ കാര്യങ്ങളും അന്വേഷിക്കുന്നതാവാം ഇന്നത്തെ നമ്മളെ ഒരു സംഗതി കേട്ടോ. കഴിയുമെങ്കിൽ നാളെ തന്നെ പറ്റുമെങ്കിൽ നാളെ തന്നെ നമുക്ക് സിറ്റി ടൂർ ചെയ്യണം. അതിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇംഗ്ലണ്ടിൻ്റെ ബേസായിട്ടുള്ള പുതിയതും പഴയതുമായ ചരിത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ സംഗതികളും ആ ഒരു ഡേല കാഴ്ചയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സിറ്റി ടൂർ എന്ന് പറയുന്നത് ഒരു പ്രധാന വിഷയമാണ് എപ്പോഴും. എവിടെ നിങ്ങൾ സിറ്റി കാണൽ പോയി കഴിഞ്ഞാലും ആദ്യം നിങ്ങൾ സിറ്റി ടൂറിൽ ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര പൈസ ആയിക്കോട്ടെ കേട്ടോ, അതൊക്കെ നിങ്ങൾക്ക് വെർത്തായിരിക്കും. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കാണാൻ ശ്രമിക്കുമ്പോൾ വരുന്ന ചെലവും അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ ദിവസങ്ങളും എല്ലാം കൂടിയും ഒറ്റ ക്രോഡീകരണത്തിൽ ഒരു മാല പോലെ ചുരുട്ടി അവർ സമയങ്ങൾ കൊണ്ട് നമുക്ക് കാണിച്ചു തരും. അതുകൊണ്ടാണ് അതിനെ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഇംഗ്ലണ്ടിൻ്റെ പുതിയ കറൻസി കിട്ടിയ ദിവസമാണ്, ഭയങ്കര ഹാപ്പി ആട്ടോ. കാരണം ഞാനത് പല സ്ഥലങ്ങളിലും അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് അത് മാറിക്കിട്ടൂല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയാണ്. പല സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. പല ആൾക്കാരും പറഞ്ഞു അതിനി മാറിക്കിട്ടൂല എന്ന്. സംഭവം ബാക്കിയുള്ള ബാങ്കുകളിലൊക്കെ അത് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്, മാർക്കറ്റിൽ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അത് തിരിച്ചു കൊടുക്കുന്നുണ്ട്. 6 കൊല്ലട്ടായി ഇവർ മാറ്റിയിട്ട്, 6 7 കൊല്ലമായി കറൻസി മാറിയിട്ട്. ഞാൻ ഇവിടെ വന്നിട്ട് 8 കൊല്ലമായി. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കിയാണ്. വീണ്ടും ഇംഗ്ലണ്ടിൻ്റെ മോഹവും പ്രതീക്ഷയും വെച്ചിട്ട് അവിടെ പെൻഡിങ് വെച്ചാണ്. കാരണം ആ കറൻസി കാണുമ്പോഴാണ് നമ്മളെടുത്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കി കാണുമ്പോഴാണ് വീണ്ടും പോകണം പോകണം എന്നുള്ള ഒരു എന്താ പറയുക ആഗ്രഹം നമ്മളിൽ വരുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ഏതോ രാജ്യത്തേക്കോ നാട്ടിലെ ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോകും. അപ്പോൾ എനിക്ക് 9 10 വർഷമായി ഞാൻ യാത്രകൾ തുടങ്ങിയിട്ട്. പക്ഷേ ആ യാത്രകളിലൊക്കെ ഞാൻ എൻ്റെതായ രീതിയിൽ യാത്രകൾ ചെയ്ത് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കോവിഡിന് ശേഷം നാട്ടിൽ സെറ്റിലായതിൻ്റെ ശേഷമാണ് എനിക്ക് ശരിക്ക് നമ്മളെ ചാനലിൽ നിങ്ങളോടൊപ്പം, എൻ്റെ കാഴ്ചക്കാരോടൊപ്പം, ജനങ്ങളോടൊപ്പം എൻ്റെ യാത്ര വിവരിച്ച് യഥാർത്ഥങ്ങളും സത്യങ്ങളും ഡിസ്കസ് ചെയ്ത് നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി ഒരു യാത്ര ചെയ്യുന്നതിനാണ് ഇന്ന് ഞാൻ ഭയങ്കര സംതൃപ്തിയിലാണ്. കാരണം നിങ്ങളോട് ഓരോ വിഷയങ്ങൾ, എനിക്ക് പറയാനുള്ള വിഷയങ്ങൾ ഞാൻ നിങ്ങളോടൊക്കെ തുറന്നു പറയും. ഒരു വിഷയവും ഞാൻ മറച്ചു വെക്കില്ല.
അപ്പോൾ നിങ്ങളതിൽ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മിസ്റ്റേക്ക് പറയാം, കമൻറ്റ് ചെയ്തിട്ട് നല്ല കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാം. അങ്ങനെ തുടർന്ന് തുടർന്ന് എനിക്ക് ലോകമായ മൊത്തം എത്ര രാജ്യങ്ങളിൽ ലോകത്തുണ്ടോ അത് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണം, പറഞ്ഞ് മനസ്സിലാക്കി തരണം. എന്തെങ്കിലും നമ്മളെ അക്കരെ പച്ച പോലത്തെ സ്വപ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടും, കൂടാതെ നിങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇൻസ്പയർ ആവുകയും നിങ്ങളൊരു യാത്ര ആഗ്രഹിക്കുന്നവൻ യാത്ര ചെയ്യുമ്പം ഒരു രൂപയോ ഒരു ബുദ്ധിമുട്ടോ സമയമോ നഷ്ടമില്ലാതെ ഒരു രാജ്യത്ത് പോയിട്ട് വരാനുള്ള കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ യാത്രയിൽ. അപ്പം നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാവുക. എൻ്റെ എന്തെങ്കിലും പോരായ്കകളോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതാണ്. വളരെയധികം ഇഷ്ടത്തോടു കൂടിയിട്ടും ആത്മാർത്ഥതയോട് കൂടിയിട്ടുമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വിവരണങ്ങളൊക്കെ തരുന്നതും കാണിച്ചു തരുന്നതും. എൻ്റെ ഒരു കണ്ണിലൂടെയുള്ള കാഴ്ചകൾ, എൻ്റെ എക്സ്പീരിയൻസിലൂടെയുള്ള കാഴ്ചകൾ, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിലെനിക്ക് വരുന്ന തെറ്റുകുറ്റങ്ങളും പോരായ്കകളും ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാനത് തിരുത്തി നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യണം എന്നാണ് IQ ട്രാവലിൻ്റെ ആഗ്രഹം. ആത്മാർത്ഥമായിട്ട് പറയാണ്. അപ്പോൾ നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാവുക എപ്പോഴും കേട്ടോ. പോരായ്കകളൊക്കെ ഉണ്ടാവും, മനുഷ്യരാണ്. പക്ഷെ അതൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളുകയും എന്നെ തിരുത്തുകയും ചെയ്തിട്ട് എന്നോടൊപ്പം തന്നെ ഉണ്ടാവണം. ഒരിക്കലും എന്നെ വിട്ടു പോകരുത്. ഇതാണ് എനിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാനുള്ളത്.
ഇന്നത്തെ ലണ്ടൻ നഗരത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ. ബായ്.